ഇത് എവിടെയാണ് നടന്നത് എന്നറിയില്ല കേട്ടോ. പക്ഷേ അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു പൊന്നുമോള്, കാഴ്ചയില്ലാത്ത ആ ഒരു പൊന്നുമോളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു മക്കവും മദീനവും കാണുക എന്നുള്ളത്, ഉംറ ചെയ്യുക എന്നുള്ളത്. ആ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ സാധിച്ചത് കേട്ടോ. ഇത് സ്പോൺസർ ചെയ്തത് ആരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും ആ ഒരു മനസ്സിൽ ഒരുപാട് നന്മയുള്ള ആ ഒരു മനുഷ്യനുണ്ടല്ലോ, ആ ഒരു മനുഷ്യന് പടച്ച തമ്പുരാന്റെ കാവലും അനുഗ്രഹവും എന്നും ഉണ്ടാവട്ടെ. ആ പറയുന്ന വ്യക്തിക്ക്, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുണ്ടെങ്കിൽ ആ ഒരു വ്യക്തികൾക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ്സും ഇതിനുള്ള പ്രതിഫലം കൊടുക്കട്ടെ. ആ ഒരു പൊന്നുമോളുടെ സന്തോഷം കണ്ടോ? മക്കവും മദീനും കാണുക എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹങ്ങളിൽപ്പെട്ട ഒരു ആഗ്രഹമാണ്. അതാണ് ഇവിടെ സാധിച്ചത് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക.